നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം എന്തെന്നാൽ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. എത്ര സമ്പാദിച്ചാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കുന്നില്ല. വീണ്ടും വീണ്ടും കടം വാങ്ങുവാനുള്ള സാഹചര്യം വന്നു ചേരുകയും ചെയ്യുന്നു. ഇനി ഇതിനെല്ലാം ഉപരി ശമ്പളമായോ മറ്റേതെങ്കിലും രീതിയിൽ പണം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടെങ്കിൽ ആ പണം നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതിനുള്ള തടസ്സങ്ങൾ ഉണ്ടാകുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സാമ്പത്തിക പ്രശ്നങ്ങൾ മൊത്തത്തിൽ ഇല്ലാതാകാനും ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന ജോലിക്കുള്ള വരുമാനം പോലും ലഭിക്കാറില്ല. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന ജോലിക്കുള്ള വരുമാനം പോലും ലഭിക്കാറില്ല. അങ്ങനെയുള്ളവർക്കും ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഇനി ചിലരെ സംബന്ധിച്ച് നല്ല രീതിയിൽ സമ്പാദിച്ചാലും ഏത് രീതിയിലാണ് ചെലവാകുന്നത് പോലും അറിയില്ല. അങ്ങനെ കടമില്ലാതെ ജീവിതമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ മാത്രം മതിയാകും. ഇനി ഒരു കാര്യം ചെയ്യുന്നതിന് മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ യാതൊരുവിധ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ കഷ്ടപ്പാടുകളും തീരാ ദുരിതങ്ങളും മാറണമെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കേണ്ടതാണ്. നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുവാനും ആ പ്രതിഫലം നമ്മുടെ പക്കൽ വന്നു ചേരുന്നതിനും യാതൊരു തടസ്സവും ഉണ്ടാകാതിരിക്കാനും നമ്മുടെ കഷ്ടപ്പാടിനൊപ്പം ഇതുപോലെയുള്ള താന്ത്രിക മാർഗങ്ങളും കൂടി ചെയ്തു നോക്കാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി നിങ്ങളുടെ പക്കൽ പണം വന്നു ചേരാൻ ആരംഭിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ദിവസവും ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ അടുക്കളയിൽ അടുപ്പിന് മുകളിലായി ഈ പറയുന്ന കാര്യം ചെയ്താൽ മാത്രം മതിയാകും. തീർച്ചയായും ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുത മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഉറങ്ങുന്നതിന് മുൻപായി അടുപ്പിന് മുകളിലായി എന്താണ് വെക്കേണ്ടതെന്നും കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കാൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും ഉറങ്ങുന്നതിന് മുമ്പ് സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പണപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും അത് വളരെ എളുപ്പത്തിൽ തീർന്നു കിട്ടുവാൻ ദിവസവും നമ്മുടെ അടുക്കളയിൽ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ പൂജാമുറിക്ക് എത്രത്തോളം പ്രാധാന്യമാണോ നൽകുന്നത് അത്രത്തോളം പ്രാധാന്യം തന്നെ നമ്മുടെ അടുക്കളയ്ക്കും നമ്മൾ നൽകേണ്ടതാണ്. നമ്മുടെ പൂജാമുറി എങ്ങനെയാണ് ശുദ്ധിയോടുകൂടി സംരക്ഷിക്കുന്നത് ആ രീതിയിൽ തന്നെയാവണം നമ്മൾ അടുക്കള സംരക്ഷിക്കേണ്ടത്. രാത്രിയിൽ എല്ലാ ജോലികളും തീർത്തതിനു ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മുടെ അടുപ്പ്, അതായത് ഏതടുപ്പാണെങ്കിലും തുടച്ച് വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. എത്ര ജോലി തിരക്കാണെങ്കിലും ഈ ഒരു കാര്യം ചെയ്തതിനു ശേഷം മാത്രമേ നിങ്ങൾ ഉറങ്ങുവാൻ പാടുള്ളൂ. ഒത്തിരി വൈകിയതിനാൽ ഇത് നാളെ ചെയ്യാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഈ ഒരു കാര്യം എന്നും ചെയ്തതിനു ശേഷമേ ഉറങ്ങുവാൻ പാടുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ എച്ചിലോടുകൂടി അവിടെ ഇടാതെ പാത്രം കഴുകി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ, അതായത് ഏതെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം പാത്രം കഴുകാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ആ പാത്രത്തിലെ എച്ചിലൊക്കെ മാറ്റി പാത്രങ്ങൾ വെക്കേണ്ടതാണ്.
രാത്രിയിൽ ഒരു കാരണവശാലും എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ കുന്നുകൂടി കിടക്കാൻ പാടില്ല. കാരണം രാത്രിയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അടുക്കളയിൽ ഉണ്ടാകുന്നതാണ്. ആ ഒരു സമയത്ത് അടുക്കള വളരെ വൃത്തിഹീനമായി ഇരുന്നാൽ ലക്ഷ്മി ദേവി നമ്മുടെ ഭവനത്തിൽ നിന്നും പടിയിറങ്ങി പോകുന്നതാണ്. എന്നാൽ ഉറങ്ങുന്നതിന് മുൻപായി എന്നും എച്ചിൽ പാത്രങ്ങൾ കഴുകി അടുപ്പ് തുടച്ച് വൃത്തിയാക്കി പാതകത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലോ മൺകുടത്തിലോ നിറയെ വെള്ളമൊഴിച്ച് വെക്കാവുന്നതാണ്. ചിലപ്പോൾ ലക്ഷ്മി ദേവി ദാഹത്താലും വിശപ്പാലുമായിരിക്കും ഭവനത്തിലേക്ക് ആഗതയാകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു പാത്രത്തിൽ നിറയെ നിങ്ങൾ വെള്ളം വെക്കേണ്ടതാണ്. നമ്മുടെ പൂർവികർ പറയുന്നത് ഇങ്ങനെയാണ്: രാത്രിയിൽ പിതൃക്കളല്ലെങ്കിൽ ലക്ഷ്മി ദേവി വന്നെത്തുന്നതാണ്. അങ്ങനെ വരുമ്പോൾ പാത്രങ്ങൾ ഒരിക്കലും കാലിയാക്കി വെക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അടുക്കള വൃത്തിയാക്കിയതിനു ശേഷം ഒരു പാത്രം നിറയെ വെള്ളം വെക്കാൻ പറയുന്നതിന്റെ കാരണം. അതായത് പഴമക്കാർ പറയുന്നതാണ്, അടുപ്പ് വെറുതെ ഇടാതെ അടുപ്പിന് മുകളിൽ ഒരു പാത്രം വെച്ച് കുറച്ച് വെള്ളമെങ്കിലും ഒഴിച്ചു വെക്കേണ്ടതാണ്. വെറും പാത്രം ഒരിക്കലും അടുപ്പിൽ വെക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു വെക്കണമെന്ന് പറയുന്നത്. രണ്ടടുപ്പാണ് ഉള്ളതെങ്കിൽ രണ്ടടുപ്പിൽ ഒരു ചെറിയ പാത്രം വെള്ളം വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചാൽ മാത്രം മതിയാകും. പിറ്റേന്ന് രാവിലെ ഈ വെള്ളം ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. ദിവസവും ഈ പറഞ്ഞ രീതിയിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും പിതൃക്കളും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരുകയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി കുടുംബത്തിൽ കാര്യതടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. നമുക്ക് ധനം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കുറച്ചധികം കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കഷ്ടപ്പാടിനോടൊപ്പം ഇതുപോലെയുള്ള ഈശ്വരാധീനം നിറഞ്ഞ കാര്യങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, വെറും ഒരു മാസം നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ കടബാധ്യതയെല്ലാം കുറേശ്ശെയായി കുറഞ്ഞ് പൂർണ്ണമായി ഇല്ലാതാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു നോക്കേണ്ടതാണ്. ഇനി എന്നും രാവിലെ കുളിച്ചതിനു ശേഷം നിങ്ങളുടെ അടുക്കളയിൽ അടുപ്പിനോട് ചേർന്ന് തന്നെ ഒരു മൺവിളക്കിൽ ദീപം കൊളുത്തുന്നത് ഉത്തമമാണ്. കാരണം പൂജാമുറി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലൂടെയാണ് ഐശ്വര്യം വന്ന് നിറയുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ അന്നപൂർണേശ്വരിയുടെ ഒരു ചെറിയ ഫോട്ടോ വെച്ച് അതിനു മുന്നിൽ മൺവിളക്കിൽ ദീപം കൊളുത്തുന്നതും അതിശ്രേഷ്ഠം തന്നെയാണ്. ഇങ്ങനെ വിളക്ക് തെളിയിച്ചതിനു ശേഷം ഭക്ഷണം ഉണ്ടാക്കാൻ ആരംഭിക്കാവുന്നതാണ്. ഇങ്ങനെ നിത്യവും ഈ രീതിയിൽ ചെയ്യുന്നതിലൂടെ കുടുംബത്തിൽ ദാരിദ്ര്യം ഇല്ലാതാകുകയും പണത്തിന്റെ വരവും ഉണ്ടാകുന്നതുമാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.